നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ജനുവരി 9 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കോടീശ്വര യോഗം വന്നു ചേരുന്ന സമയമാണ്. ഇവർ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ ഇവർ ആഗ്രഹിച്ച നിലവാരത്തിലേക്ക് ഇവരുടെ ജീവിതം എത്തിച്ചേരുവാന്റെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജ്യോതിശാസ്ത്ര പ്രകാരമായി ഇവർ ജീവിതത്തിൽ കോടീശ്വരന്മാരായി തീരുക തന്നെ ചെയ്യുന്ന നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും വളരെയേറെ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്ന സമയങ്ങളാണ് ഇനിയുള്ള സമയങ്ങൾ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറി ജീവിതത്തിൽ കാര്യവിജയമുണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരന്മാരായി തീരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടം വന്നു ചേരുന്ന സമയമാണ്. 1000 പേരിൽ ഒരാൾക്ക് കിട്ടുന്ന വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് ഉള്ള വ്യക്തികൾക്ക് ആ ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ തുണയ്ക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിലവിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ ധാരാളം സമ്പത്ത് സൗഭാഗ്യവും നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ സകല കടബാധ്യതയും അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ സമ്പത്തും നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് തിരിച്ചു കിട്ടുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് അശ്വതി നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കാൻ പോകുന്നത്. സൗഭാഗ്യപരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിച്ച് ഒരു ധനവാനായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഷെയർ മാർക്കറ്റുകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ധനലാഭത്തിൻ്റെ സമയമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരവും ആഗ്രഹിക്കുന്ന വിജയവും ആഗ്രഹിക്കുന്ന സമ്പത്തൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ശിവക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ സകല ദോഷങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയവും ഉയർച്ചകളും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതാണ്. പൂർണ്ണമായും ഈശ്വരനിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും ഉന്നതികളും കാര്യവിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യവും ധനലാഭവും ഉയർച്ചയും ഉണ്ടാകുന്ന സമയമാണ്. ജ്യോതിശാസ്ത്രപ്രകാരം കാർത്തിക നക്ഷത്രക്കാർക്ക് ദോഷങ്ങളകന്ന് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചകളും പ്രശസ്തിയും വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ വലിയ ധനവാനായി തീരുന്നൊരു കാലഘട്ടമാണ് 2025. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറഞ്ഞൊരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഭൂമി മേടിക്കുവാനുള്ള യോഗങ്ങളും വസ്തു സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. വളരെയേറെ വ്യാപാര രംഗത്ത് ഉയർച്ചയും ഉന്നതികളും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയം നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിയുന്ന സമയമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കുറപ്പായും നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നിർബന്ധമായും നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവീദേവന്മാരുടെ അനുഗ്രഹവും സംരക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വലയം ചെയ്യുന്ന നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ഉണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ശത്രു അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൈവന്ന് ധനാഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ധനലാഭത്തിൻ്റെയും ധനൈശ്വര്യത്തിൻ്റെയും സമയമാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 സംഭവിക്കുവാൻ പോകുന്നത്. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ കോടീശ്വര യോഗങ്ങളും അതിസമ്പന്നമായിട്ടുള്ള സാഹചര്യങ്ങളും മുമ്പിൽ തുറക്കപ്പെടുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടതെല്ലാം നിങ്ങൾക്ക് നേടിയെടുത്ത് സാമ്പത്തിക ഉയർച്ചയും ധനലാഭങ്ങളും നല്ല ഗ്രഹങ്ങൾ വെക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് 2025 കാണപ്പെടുന്നത്. ഉറപ്പായും നിങ്ങളുടെ സകല ദുരിതങ്ങളും സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ഉന്നതികളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷമതകളും സങ്കടങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമൊക്കെയാണ്. മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. സന്ധ്യാസമയങ്ങളിൽ നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളൊക്കെ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്.
പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ധനലാഭങ്ങളും ധനാഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. പൂർണ്ണമായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും വന്നു ചേർന്ന് ധനാഭിവൃദ്ധിയുടെ ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയം നേടിയെടുക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾ വിജയം കാണുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായിരിക്കും. ഉറപ്പായും സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാനും ധനാഭിവൃദ്ധി നേടുവാനും നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള സാഹചര്യങ്ങളും ജീവിത നിലവാരങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് പരാജയം നിങ്ങൾക്ക് മുമ്പിലില്ല. വിജയങ്ങൾ മാത്രമാണ് ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 2025 കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധന ഉയർച്ച നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. നല്ല കാറ് മേടിക്കുവാനും വസ്തു മേടിക്കുവാനും വീട് വെക്കുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് കുമിഞ്ഞുകൂടുന്ന സാഹചര്യങ്ങൾ നിലവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാകുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള സാഹചര്യങ്ങളും വഴികളും നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും നിങ്ങൾ നല്ല രീതിയിലുള്ള ധനാഭിവൃദ്ധിയും ധനസമ്പാദനവും നേടിയെടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങളൊക്കെ വിജയം കാണുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ഉറപ്പായും ശത്രുവിന് മേൽ വിജയങ്ങൾ കൈവരിച്ച് വലിയ തോതിലുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും ആയില്യം നക്ഷത്രക്കാർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുകയില്ല. ഉറപ്പായും നിങ്ങൾ വലിയ തോതിലുള്ള സമ്പന്നതയൊക്കെ നേടിയെടുത്ത് വലിയ തോതിലുള്ള സമാധാനം നിറഞ്ഞ കുടുംബജീവിതമൊക്കെ നയിക്കുവാനും ഒരു വിജയിയായി തീരുവാനും കഴിയുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഒരു ധനാഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.